മഴ ശക്തമായതോടെ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നു. ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയിരിക്കുകയാണ്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ആൻ മരിയ സണ്ണി ചേരുകയാണ് വിവരങ്ങളുമായി. ആൻ, ഭൂതത്താൻകെട്ടിലെ 15 ഷട്ടറുകളും ഇപ്പോൾ ഉയർത്തിയ സാഹചര്യമാണുള്ളത്. നമുക്കറിയുന്നത് പോലെ എവിടെയെങ്കിലും ഷട്ടർ ഉയർത്തിക്കഴിഞ്ഞാൽ അത് ഈ പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് വലിയ ജാഗ്രത നിർദ്ദേശവും ഒക്കെ പിന്നാലെ വരുന്നതാണ്. എന്താണ് നിലവിലെ അവസ്ഥ? എത്രമാത്രം വെള്ളം ഒഴുകി വരുന്നുണ്ട്? ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളക്കെട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
പ്രജിൻ, തീർച്ചയായിട്ടും ഈ പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നതോടെ ഈ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം, പെരിയാറിന്റെ തീരത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ഈ വെള്ളക്കെട്ടുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ട മുൻകരുതലുകൾ നേരത്തെ തന്നെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലാ കളക്ടർ തന്നെ അതിനുവേണ്ട നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ് ഈ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ, അത് ആകെ 15 ഷട്ടറുകളാണ് ഉള്ളത്. അതിൽ 13 ഷട്ടറുകൾ ഇന്നലെ തുറന്നിട്ടുണ്ടായിരുന്നു. 13 ഷട്ടറുകൾ വരെ ഇന്നലെ തുറന്നിട്ടുണ്ടായിരുന്നു. ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഷട്ടറുകൾ ഉയർത്തുന്നത്. അതിന്റെ ബാക്കി 2 ഷട്ടറുകൾ കൂടി ഇന്ന് തുറന്നിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള മഴയുള്ളത് കൊണ്ട് തന്നെ ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊരു ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്നുള്ളൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട് അധികൃതർ. പക്ഷേ എന്നിരുന്നാൽ പോലും പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം പ്രജിൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളം കയറാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. പ്രജിൻ.